ഇവിടെ ഒരു ഗ്രാമത്തിലെ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ അവിടെ മൂന്ന് പിള്ളേര് എപ്പോ ഫുഡ് കൊടുക്കുമെന്ന് വിചാരിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിശക്കുന്നുണ്ടടാ, ഇവരെപ്പോ കഴിച്ചു തീർത്ത് ബാക്കി നമുക്ക് തരുമെന്ന് പറഞ്ഞ് കരിയ എന്ന പയ്യനും കലവറയിലേക്ക് പോയി നോക്കി. അവിടെ നോക്കിയാൽ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ട ഇവൻക്ക് വിശപ്പ് നല്ലോണം കൂടി. അതിന്റെ സ്മെല്ലിൽ മയങ്ങിപ്പോയി. ഇത് കണ്ട പാചകക്കാരനോ എന്താടാ നായ്ക്കളെ പോലെ മണത്തോണ്ടിരിക്കുന്നത്, ഇങ്ങോട്ട് വന്നാൽ കാലൊടിക്കുമെന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടു. ഇപ്പൊ ആ പയ്യൻക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതെ അകത്ത് കഴിക്കുന്നവരെ ഏന്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കഴിച്ചുകൊണ്ടിരുന്ന ഒരുത്തനും ബാക്കിയാക്കി എഴുന്നേറ്റ് പോയി. ഇത് കണ്ട പയ്യനെ ഓടിപ്പോയി ആ ഇലയിൽ നിന്ന് തന്നെ കഴിക്കാൻ തുടങ്ങി. ഇപ്പൊ ഫുഡ് വിളമ്പാൻ വന്ന കിളവനും ഇവനെ കണ്ടിട്ട് നീ ആരുടെ മകനാടാ, എന്തിനാടാ ഇവിടെ കയറിയിരിക്കുന്നത് എന്ന് ദേഷ്യപ്പെട്ടു. ഇവനും പേടിച്ച് പേടിച്ച് ഞാൻ മുനിസാമിയുടെ പയ്യനാണെന്ന് പറഞ്ഞതും എത്ര ധൈര്യമുണ്ടായിട്ട് നീ വീടിന്റെ അകത്ത് തന്നെ കയറി കഴിക്കുമെന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടു. ഇപ്പൊ വിശപ്പ് സഹിക്കാൻ പറ്റാതെ ഓടി വന്നവനും പശുവിന് വേണ്ടി വെച്ച ആരോ കഴിച്ചു വലിച്ചെറിഞ്ഞ തണ്ണിമത്തന്റെ തോല് കണ്ടു. അതെടുത്ത് അവനും കഴിക്കാൻ തുടങ്ങി. ഇപ്പൊ അവിടേക്ക് വന്ന അവന്റെ അമ്മയും എന്തിനാണ് ഇത് കഴിക്കുന്നതെന്ന് പറഞ്ഞ് നല്ല അടി കൊടുത്ത് കൂട്ടിക്കൊണ്ടുപോയി. ഇപ്പൊ മകനെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കുറച്ച് കഞ്ഞി ഒഴിച്ചു കൊടുത്തു. അവനത് ഫുള്ള് കുടിച്ച് പാത്രം നക്കുന്നത് കണ്ട അവന്റെ അച്ഛനും ഭാര്യയോട് കുറച്ചുകൂടെ കഞ്ഞി ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. ആകെ ഇത്രയേ ഉള്ളൂ, ആദ്യം പോയി പണിയെടുത്ത് ക്യാഷ് ഉണ്ടാക്കി വാ, അതിനുശേഷം അവന് വയറ് നിറച്ച് ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത് കേട്ട പയ്യന്റെ അച്ഛനും അയാൾ കുടിക്കാൻ വെച്ച കഞ്ഞി അവന് കൊടുത്തു. അങ്ങനെ അടുത്ത ദിവസം അമ്മയും അവനെ എണീപ്പിച്ച് സ്കൂളിലേക്ക് അയച്ചു. എന്നാൽ അവന്റെ ട്രൗസർ കീറിയിരുന്നു. ഇത് കണ്ട പിള്ളേരെ അവനെ കളിയാക്കാൻ തുടങ്ങി. പക്ഷെ ഇതെല്ലാം അവന്റെ സ്വപ്നമായിരുന്നു. എന്നാലും പേടിച്ചിട്ട് ഞാൻ ഇന്ന് സ്കൂളിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞതും മര്യാദക്ക് പോ എന്ന് പറഞ്ഞ് അമ്മ അവനെ തന്നെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കി.